ചിലരൊക്കെ എന്തിനും ഏതിനും എവിടെയും നോക്കിയിട്ട് മുഴുവൻ പിശാചാണ് എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലും ചിലപ്പോൾ ചില ചില തകർച്ചകളും രോഗങ്ങളും പീഡകളൊക്കെ വരുമ്പോൾ ചിലരൊക്കെ വന്നിട്ട് പറയും, ആ ഇത് പിശാചാണെന്നൊക്കെ പറയാം. അപ്പം നമ്മൾ ഒരു ദൈവമകനും ദൈവമകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മുടെയൊക്കെ നാട്ടിൽ കാണുന്ന നമ്മളൊക്കെ ഒരുപക്ഷെ ചില പൈശാചിക ബാധയാണെന്നൊക്കെ പറയുന്ന ഒട്ടുമുക്കാലും കേസുകൾ മാനസിക രോഗപീഠകളുടെ ഭാഗമാണ് കേട്ടോ. എല്ലാം നിങ്ങൾ പൈശാചിക ബാധകളാണെന്ന് പറയരുത്. കാരണം നമ്മുടെയൊക്കെ നാടിൻ്റെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് ഒത്തിരി കഥകളും ഉപകഥകളും സിനിമകളും സീരിയലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യം, ഈ കണ്ടതും കേട്ടതുമൊക്കെ ഈ തലയ്ക്കകത്തോട്ട് കയറിയിരിക്കും. എന്നിട്ട് മറ്റൊരു വ്യക്തിയായിട്ടൊക്കെ നടക്കാനുള്ള ചില ചില സ്വാഭാവികമായ ശൈലികൾ നമുക്കുണ്ടാവും. നമ്മുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണല്ലോ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛാ പേടിയാ. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു കുട്ടി, വലിയ പ്രായമൊന്നുമില്ല, ഈ കുടുംബത്തിലെ അംഗങ്ങൾ പറയാ, അച്ഛാ വെള്ളിയാഴ്ച ദിവസം ഇവക്കെന്തോ കയറിയ പോലെയാ. സംസാരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ കൊച്ചിൻ്റെ തലയിൽ ഒരു ചിന്തയുണ്ട്, വെള്ളിയാഴ്ച ദിവസം അത് കള്ളിയാങ്കാട്ട് നീലിയുടെ ദിവസമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രേതമിറങ്ങുന്ന ദിവസമാണ്. വീട്ടിൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ കൊച്ചിൻ്റെ തലയ്ക്കകത്തോട്ട് ഇതിങ്ങനെ കയറിയിരിക്കുക. വീട്ടിലൊക്കെ ഇടയ്ക്ക് ഇരുട്ടായ പുറത്തോട്ടിറങ്ങാതിരിക്കാൻ വേണ്ടി പറയും, എടി പുറത്തിറങ്ങരുത്, പ്രേതം വരും, പുറത്തിറങ്ങരുത്, കള്ളിയാങ്കട്ട് നീലി പിന്നെ പിടിച്ചോണ്ട് പോകും, പുറത്തിറങ്ങരുത്, നിന്നെ യക്ഷി പിടിച്ചോണ്ട് പോകും, പുറത്തിറങ്ങരുത്, മറുത വരും അല്ലേ, നിന്റെ രക്തം ഊറ്റി കുടിക്കും. ഈ കൊച്ചിൻ്റെ തലയ്ക്കകത്തേക്ക് ചെറുപ്പകാലം മുതലൊരു ചിന്ത കയറി, ദൈവമേ വെള്ളിയാഴ്ച പുറത്തിറങ്ങിയാൽ ആര് പിടിച്ചോണ്ട് പോകും? പിശാച് പിടിച്ചോണ്ട് പോകും. അത് കള്ളിയാങ്കാട്ട് നീലി, യക്ഷി, പ്രേതം, ഭൂതം, ഇതിങ്ങനെ തലയ്ക്കകത്തേക്ക് നാട്ടുകാർ പറഞ്ഞ് വീട്ടുകാർ പറഞ്ഞ് ചില കാര്യങ്ങൾ കയറിയിരിക്കുന്നതാണ്. അതൊരു മാനസികമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസോർഡർ കണ്ടാൽ ഉടനെ തന്നെ പൈശാചിക ബാധയാണെന്ന് പറയാനല്ല, അതിൻ്റെ പിന്നിൽ മാനസികമായ പീഡയാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഒട്ടുമുക്കാലും കേസുകൾ അങ്ങനെയാണ്. എന്നാൽ അതേസമയം തന്നെ പൈശാചികമായ ബാധകളുമുണ്ട്. പൈശാചികമായ ബാധ ഒരു വ്യക്തിയെ നശിപ്പിക്കും. ആ വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റാത്ത വണ്ണം സ്വയം മുറിപ്പെടുത്തുന്ന അനുഭവമായിട്ട് ആ വ്യക്തിയുടെ ജീവിതം നശിക്കും.